നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അശ്വതി നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിലും വലിയ ദോഷമില്ലാത്ത രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ള രീതി തന്നെയാണ് കാണുന്നത്. കാരണം ലഗ്നം മേടലഗ്നമാണ് ചന്ദ്രലഗ്നം. ആ ചന്ദ്രലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. അപ്പോൾ ദൈവാധീനം പരിപൂർണമായത് കാരണം കൊണ്ട് തന്നെ സാമ്പത്തികമായിരിക്കുന്ന നല്ല വർധനവിന് യോഗമുള്ള സമയമാണ്. വാക്കിന് വിലയുള്ള സമയമാണ്. മറ്റുള്ളവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും ഉപദേശം കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർ സ്വന്തം വാക്കിന് വില കൽപ്പിക്കുന്ന ഒരു സമയമായത് കാരണം കൊണ്ട് തന്നെ മാനസികമായിട്ട് വളരെ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, ലഗ്നത്തിൽ ബുധശുക്ര യോഗമാണ്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ബുധശുക്ര യോഗം വന്നത് കാരണം കൊണ്ട് ശാരീരികമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കർമാധിപതി ബലവാനാണ്. രക്ഷാസ്ഥാനത്ത് വ്യാഴം കൂടി നിൽക്കുന്ന കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല നേട്ടങ്ങളും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിരിക്കുന്ന വർധനവുണ്ടാകും. എന്നാൽ ചൊവ്വ നിൽക്കുന്നത് 12-ാം ഭാവത്തിൽ രാഹുവിനോട് യോഗം ചെയ്തിട്ട് അഗ്നിമാരുത യോഗം ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, സ്ഥാനചലനം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള കാരണം വീട് മാറുക, തൊഴിൽ സ്ഥാനം മാറുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ശത്രുസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. ശത്രുസ്ഥാനാധിപതി, സഹായ സ്ഥാനാധിപതി ശത്രുസ്ഥാനാധിപത്യം വഹിച്ച് നിൽക്കുന്ന കാരണം സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സുഹൃത്തുക്കൾ, ഇങ്ങനെ കൂടെ തന്നെ നിൽക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം കുറച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ 15-ാം തീയതിക്ക് ശേഷം രണ്ടാം ഭാവത്തിലേക്ക് സൂര്യൻ വരും. അപ്പോൾ സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പം സംസാരം എടുത്തിയാടി സംസാരിക്കുന്ന രീതിയിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന രീതിയിലൊക്കെ മറ്റുള്ളവർക്ക് അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് കാരണം സംസാരം മയപ്പെടുത്താനായിട്ടും ശ്രദ്ധിക്കണം. കാരണം അഞ്ചാം ഭാവാധിപതിയാണ് രണ്ടാം ഭാവത്തിൽ വ്യാഴത്തോട് യോഗം ചെയ്ത് നിൽക്കുന്നത് എന്ന് പറയുന്നൊരു ഗുണം തന്നെയാണെങ്കിലും നമ്മളുടെ സംസാരം നമുക്ക് അതിര് കടന്നു പോയോ എന്നുള്ള രീതിയിലുള്ള ടെൻഷൻ ചില സമയത്ത് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് സംസാരം വളരെ ശ്രദ്ധിക്കുക. കുടുംബ സംബന്ധമായിരിക്കുന്ന നല്ല സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്, ഒരു മാസമാണ്. എല്ലാ രീതിയിലും മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കാരണം സാന്നിധ്യം ചെയ്തിട്ടാണ് ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും അംഗീകരിക്കുകയും മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒന്നിച്ച് സമയം ചെലവഴിക്കാനൊക്കെ സമയം കണ്ടെത്തുകയും വിനോദയാത്രകൾ പോലെയുള്ള കാര്യങ്ങൾ, പുണ്യക്ഷേത്ര ദർശനം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ടാകുകയും ചെയ്യുന്നൊരു സമയമാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ്. എന്ത് കാര്യങ്ങളും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് കഴിയുന്നൊരു മാനസികാവസ്ഥ ഈ സമയത്തുണ്ടാകും. അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീഴ്ച സംഭവിക്കാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ലഗ്നാധിപതി 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ശത്രു യോഗനോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹുവും ചൊവ്വയും രണ്ട് പാപഗ്രഹങ്ങൾ 12-ൽ നിൽക്കുമ്പോൾ ചെലവ് നിയന്ത്രിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ സ്ഥാനചലനം ഉണ്ടാകും, വീഴ്ച സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ കർമാധിപതി ബാധയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും സ്വക്ഷേത്ര ബലവാനായിട്ട് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ടും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഭാഗ്യാധിപതി രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് സംസാരം കൊണ്ട് ഭാഗ്യമുണ്ടാകാനും സാമ്പത്തികമായിരിക്കുന്ന വർധനവുണ്ടാകാനും യോഗമുണ്ട്. എന്തായാലും ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ മാസം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.